Hello all, welcome to Acharya Academy. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ കണ്ടിന്യൂവേഷൻ ആണ്. കഴിഞ്ഞ ക്ലാസ് എന്തിനെ കുറിച്ചായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത്? Recent development in the theory of demand അല്ലേ? അതായത് LES, CES ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്നത്തെ ക്ലാസ് അതുമായിട്ട് റിലേറ്റ് ചെയ്ത ടോപ്പിക്കുകളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തേത് bandwagon effect ആണ്. രണ്ടാമത്തേത് snob effect, then Veblen effect. Okay, economics അല്ലാത്ത സ്റ്റുഡൻസിന് ഇത് പുതിയ ടേംസ് ആയിരിക്കും അല്ലേ? ഈ ടേംസ് കണ്ടാൽ നിങ്ങൾ പേടിക്കേണ്ട, വളരെ ഈസി ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. മാക്സിമം ഈ ടോപ്പിക്കിൽ നിന്ന് ഒരു ക്വസ്റ്റ്യനെങ്കിലും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുക. അത്രയും ഈസി ആയിട്ടുള്ള ടോപ്പിക്കാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്കോർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കാണ്. ഓക്കെ, എന്താണ് bandwagon effect, എന്താണ് snob എഫക്റ്റ്, എന്താണ് veblen effect എന്നു നമുക്ക് നോക്കാം. Bandwagon effect. Bandwagon effect എന്ന് പറഞ്ഞാൽ ഇതൊരു സൈക്കോളജിക്കൽ ഫിനോമിനൻ ആണ്. അതായത് ഒരു കൂട്ടം ആളുകൾ എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ മറ്റൊരു കൂട്ടം ആളുകൾ എന്ത് ചെയ്യുന്നു? അവർ ചെയ്യുന്നത് നോക്കിയിട്ട് അത് ബ്ലൈൻഡ്ലി അത് ഫോളോ ചെയ്യുന്നു. ഓക്കെ, അത് ചിലപ്പോൾ അവർക്ക് ആ ഒരു കാര്യം ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമുണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ അവരെ ബിലീഫ്, അവരുടേതായിട്ടുള്ള ബിലീഫ് കൺസിഡർ ചെയ്യുന്നുണ്ടാവില്ല. ഓക്കെ, എന്നാലും മറ്റുള്ള ആളുകൾ എന്താണോ ചെയ്യുന്നത് അത് മറ്റുള്ള ഒരു കൂട്ടം ആളുകൾ എന്ത് ചെയ്യുന്നു? ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യുന്നു. അതാണ് ഈ ഒരു എഫക്റ്റിൻ്റെ തീം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്കിടയിൽ ഈ bandwagon effect ഉണ്ട്. എങ്ങനെയാണ്? അതായത് ഒരാൾ എന്തെങ്കിലും ഒരു കമ്മോഡിറ്റി വാങ്ങുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മളെന്ത് വിചാരിക്കും? അത് ഒരു ഫേമസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മൾ വിചാരിക്കും അത് ഇപ്പോഴത്തെ സ്റ്റൈലാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ അത് ട്രെൻഡാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഫാഷനാണെന്ന് നമ്മൾ വിചാരിക്കില്ലേ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു കമ്മോഡിറ്റി വാങ്ങാൻ വേണ്ടി ശ്രമിക്കും. നമ്മൾ വാങ്ങുന്നത് കണ്ട് മറ്റുള്ളവർ വാങ്ങും. ഇങ്ങനെ ഒരാൾ വാങ്ങുന്ന കമ്മോഡിറ്റി ഇപ്പോഴത്തെ ട്രെൻഡാണെന്ന് വിചാരിച്ചിട്ട് മറ്റുള്ള ഒരു കൂട്ടം ആളുകൾ കൂടുതൽ കൂടുതൽ ഈ കമ്മോഡിറ്റി വാങ്ങുകയും ആ കമ്മോഡിറ്റിയുടെ ഡിമാൻഡ് കൂടുകയും ചെയ്യുന്നു. ഓക്കെ, ഇത് മെയിനായിട്ട് ഇത് അങ്ങനെ വാങ്ങാനുള്ള കാരണം എന്തായിരിക്കും? സ്റ്റൈലാണെന്ന് വിചാരിക്കും അല്ലേ? സ്റ്റൈലാണെന്ന് വിചാരിക്കും. ചിലവർ ഇപ്പോഴത്തെ ഒരു ഫാഷനാണെന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിച്ചിട്ട് ഒരു കമ്മോഡിറ്റി കൂടുതൽ ഒരാൾ വാങ്ങുന്നത് നോക്കി ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് മറ്റുള്ള ഒരു കൂട്ടം ആളുകൾ വാങ്ങുകയും ആ കമ്മോഡിറ്റിയുടെ ഡിമാൻഡ് കൂടുകയും ചെയ്യുന്നു. അതിനെയാണ് bandwagon effect എന്ന് പറയുന്നത്. bandwagon effect പോസിറ്റീവായിട്ടുള്ള നെറ്റ്വർക്ക് എക്സ്റ്റേണാലിറ്റീൻ്റെ ഒരു എക്സാമ്പിളാണ്.
ഓക്കെ, അതായത് ഇത്ര മാത്രമേ ഉള്ളൂ. പോസിറ്റീവ് നെറ്റ്വർക്ക് എക്സ്റ്റേണാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ആ ഒരു കമ്മോഡിറ്റി മറ്റുള്ള ആളുകൾ വാങ്ങുന്നത് നോക്കിയിട്ട് ഒരുപാട് ആളുകൾ അത് നോക്കി ഇമിറ്റേറ്റ് ചെയ്ത് വാങ്ങുന്നു. അങ്ങനെ വാങ്ങി വാങ്ങി ആ കമ്മോഡിറ്റിയുടെ ഡിമാൻഡ് വളരെയേറെ കൂടുന്നു, അല്ലേ? അതാണ് പോസിറ്റീവ് നെറ്റ്വർക്ക് എക്സ്റ്റേണാലിറ്റി ആണെന്ന് പറയാനുള്ള കാരണം. ഓക്കെ, അപ്പം എന്താണ് bandwagon effect എന്ന് മനസ്സിലായല്ലോ. നമ്മളൊരു ഡ്രസ്സ് വാങ്ങുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മളൊരു ഫുഡ് വെയർ കൺസ്യൂം ചെയ്യുകയാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും? ആദ്യം തന്നെ ട്രെൻഡാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കും, അല്ലേ? ട്രെൻഡായിട്ടുള്ള കമ്മോഡിറ്റി കൂടുതൽ വാങ്ങാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമല്ലോ. അതെന്തിൻ്റെ ഭാഗമാണ്? bandwagon എഫക്റ്റിൻ്റെ ഭാഗമാണ്. ഓക്കെ, bandwagon effect അതിൻ്റെ ഡിമാൻഡ് എന്ന് പറയുന്നത് മോർ ഇലാസ്റ്റിക് ആണ്. ഓക്കെ, ഇലാസ്റ്റിക് ആണ് കേട്ടോ, മോർ ഇലാസ്റ്റിക് ആണ് bandwagon എഫക്റ്റിൻ്റെ ഡിമാൻഡ് കർവ്. bandwagon എഫക്റ്റിൻ്റെ വേറൊരു പേരാണ് ഡെമോൺസ്ട്രേഷൻ എഫക്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ bandwagon എഫക്റ്റും snob എഫക്റ്റും കൊണ്ടുവന്ന ആളാണ് എക്കണോമിസ്റ്റ് ആയിട്ടുള്ള ഹാവി ലിബൻസ്റ്റീൻ. ഓക്കെ, ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത എഫക്റ്റിലേക്ക് നോക്കാം. എന്താണ് snob എഫക്റ്റ് എന്ന് നോക്കാം. അപ്പോൾ bandwagon എഫക്റ്റ് എന്ന് മനസ്സിലായല്ലോ, വളരെ എളുപ്പമല്ലേ? ഓക്കെ, ഇനി അടുത്തതാണ് snob എഫക്റ്റ്. snob എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രസ്റ്റീജ് കൺസംഷൻ, പ്രസ്റ്റീജ് വാല്യൂവിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കൺസംഷനാണ് snob എഫക്റ്റ് എന്ന് പറയുന്നത്. ഒരു പ്രത്യേകം ഒരു യുണീക്ക് ആയിട്ടുള്ള കമ്മോഡിറ്റിനോടുള്ള ഒരു ഓവർ പൊസസ് ചെയ്യാനുള്ള, ആ ഒരു പൊസസ് ചെയ്യാനുള്ള ഒരു ആഗ്രഹമാണ് ഇതിന് പിന്നിലുള്ള കാരണം. അതായത് നമുക്കറിയാം, ഒരു പ്രത്യേക തരം ആളുകളുണ്ട്. അതായത് ഹിസ്റ്റോറിക്കലായിട്ടുള്ള കൂടുതൽ എന്താണ് പുരാവസ്തുക്കളൊക്കെ കളക്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും. നിങ്ങൾ കണ്ടിട്ടില്ലേ? പിന്നെ ഈ BMW series ഇങ്ങനെ കൺസ്യൂം ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അതേപോലെ തന്നെ ഒരു റെയർ ആയിട്ടുള്ള ഐറ്റംസ്, അതായത് ഒരാൾ മറ്റുള്ള ആളുകൾ വാങ്ങുന്നത് നോക്കിയിട്ടല്ല, അയാൾക്കത് പ്രഷ്യസ് ആണെന്ന് തോന്നിയിട്ട് അങ്ങനെ യുണീക്കായിട്ടുള്ള വസ്തുക്കൾ വാങ്ങുന്ന ഒരു കൺസംഷൻ ഇല്ലേ, ആ കൺസംഷനെയാണ്, ആ ഒരു എഫക്റ്റിനെയാണ് snob എഫക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് snob എഫക്റ്റ് എന്ന് പറയുന്നത് സപ്പോസ് ആ ഒരു കമ്മോഡിറ്റി കൂടുതൽ ആളുകൾ വാങ്ങുകയാണെങ്കിൽ ആ ഒരു കേസിൽ സ്നോബിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് വളരെയേറെ കുറവായിരിക്കും. നേരെ മറിച്ച് സ്നോബിൻ്റെ വാല്യൂ കൂടുതൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ കമ്മോഡിറ്റി കുറച്ച് മാത്രമേ ആളുകൾ കൺസ്യൂം ചെയ്തുള്ളൂ എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സപ്പോസ് നമ്മൾ ഈ BMW series അല്ലെങ്കിൽ പ്രഷ്യസ് ആയിട്ടുള്ള ഡയമണ്ട്സ് ഒക്കെ നിങ്ങൾ കാണാറില്ലേ? അതെല്ലാവരും വാങ്ങുകയാണെങ്കിൽ സ്നോബിൻ്റെ വാല്യൂ, അതായത് അത്തരം കമ്മോഡിറ്റീസിലാണ് snob എഫക്റ്റ് എന്ന് പറയുന്നത്. സപ്പോസ് ആ കമ്മോഡിറ്റി കൂടുതൽ ആളുകൾ വാങ്ങുകയാണെങ്കിൽ അതിന് snob വാല്യൂ വളരെയേറെ കുറവായിരിക്കും. ഇനി ആ ഒരു കമ്മോഡിറ്റി കുറച്ച് ആളുകൾ മാത്രം വാങ്ങുകയാണെങ്കിൽ snob വാല്യൂ വളരെ കൂടുതലായിരിക്കും. ഓക്കെ, ഇതിൻ്റെ കാര്യം എന്താണ്? ഇത്ര മാത്രമേ ഉള്ളൂ. ബാൻഡ്വേഗൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് snob എഫക്റ്റ്. എല്ലാവരും വാങ്ങുന്ന കമ്മോഡിറ്റി ഈ തരത്തിലുള്ള ആളുകൾ വാങ്ങില്ല. അവരെന്ത് ചെയ്യും? ഒരു റെയർ ആയിട്ടുള്ള പ്രസ്റ്റീജ് വാല്യൂ കാണിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? ഇങ്ങനെ യുണീക്കായിട്ടുള്ള ഈ കമ്മോഡിറ്റി പൊസസ് ചെയ്യും. അതിനെയാണ് snob എഫക്റ്റ് എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ തന്നിട്ടുണ്ട് ഇവിടെ, അല്ലേ? റെയർ ആയിട്ടുള്ള പെയിൻറ്റിങ്സും ആർട്സും ഒക്കെ വാങ്ങുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അതേപോലെ ഡിസൈൻഡ് ആയിട്ടുള്ള സ്പോർട്സ് കാറുകൾ വാങ്ങുന്ന ആളുകളുണ്ട്. അതേപോലെ ഡിസൈൻഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ വാങ്ങാറുണ്ട്, അല്ലേ? നമ്മൾ ഈ റിച്ച് ആയിട്ടുള്ള ആളുകളാണ് ഇത് കൂടുതൽ വാങ്ങുന്നത്. നമുക്കത് മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? നമ്മൾ ഈ അംബാനി ഒരു പിന്നെ ഫാമിലീൻ്റെ കേസിൽ snob എഫക്റ്റ് നമുക്ക് കാണാം, അല്ലേ? അവർ പ്രഷ്യസ് ഡയമണ്ട്സ് ഒക്കെ വാങ്ങുന്നത് കാണാറുണ്ട്. അവർ മാത്രമല്ല, ഒരുവിധം റിച്ച് ആയിട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഈ snob എഫക്റ്റുമായിട്ട് വളരെയേറെ റിലേഷൻ ഉണ്ട്. അവർ യുണീക്കായിട്ടുള്ള കമ്മോഡിറ്റിയാണ് വാങ്ങുന്നത്. അത് എന്തിൻ്റെ സിമ്പലാണ്? അവർ പ്രസ്റ്റീജിനെ കാണിക്കുന്ന സിമ്പലാണ്. അപ്പോൾ ഏകദേശം snob എഫക്റ്റ് എന്താണെന്ന് മനസ്സിലായല്ലോ, അല്ലേ? അപ്പോൾ ഈ എക്സ്പെൻസീവ് ആയിട്ടുള്ള കമ്മോഡിറ്റി വാങ്ങുന്ന സമയത്ത് അവരുടെ യൂട്ടിലിറ്റി എന്ത് ചെയ്യും? ഇങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ട് നിൽക്കും. അവരുടെ സ്റ്റാറ്റസ് കൂടും, പ്രസ്റ്റീജും കൂടും. ഓക്കെ, അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. snob വാല്യൂ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. snob വാല്യൂ എപ്പോഴാണ് കൂടുന്നത്? ആ കമ്മോഡിറ്റി കുറച്ച് ആളുകളുടെ കയ്യിൽ ഉള്ളതാണെങ്കിൽ snob വാല്യൂ വളരെയേറെ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ snob എഫക്റ്റ് മനസ്സിലായല്ലോ. അപ്പോൾ snob എഫക്റ്റ് ആരായിരുന്നു കൊണ്ടുവന്നത്? ഹാവി ലിബൻസ്റ്റീൻ. ഓക്കെ, ഈ snob എഫക്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ bandwagon എഫക്റ്റിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. നമുക്കറിയാം അതൊരു ഔട്ട് ഓഫ് ഫാഷൻ ആയിരിക്കും. അതായത് കൂടുതൽ ആളുകൾ അത് ആ ഒരു കമ്മോഡിറ്റി വാങ്ങാൻ വേണ്ടി ശ്രമിക്കില്ല, അല്ലേ? കാരണം നമുക്കറിയാം പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വാങ്ങണമെങ്കിൽ കുറച്ച് അത് എക്സ്പെൻസീവ് ആയിരിക്കും ആക്ച്വലി, അല്ലേ? അതൊരു ഫാഷനബിൾ ആയിട്ടത് കൊണ്ടുവരാൻ പറ്റണമെന്നില്ല, അല്ലേ? അത് ആ ഒരു കമ്മോഡിറ്റി വാങ്ങുകയാണെങ്കിൽ അത് ആ ഒരു പേഴ്സൻ്റെ ഒരു ഐഡൻറ്റിഫിക്കേഷനാണ് കാണിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ snob എഫക്റ്റ് കൊണ്ട് ഈ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് നെഗറ്റീവായിട്ടുള്ള എക്സ്റ്റേണാലിറ്റി. bandwagon എഫക്റ്റിൽ എങ്ങനെയായിരുന്നു? പോസിറ്റീവ് നെറ്റ്വർക്ക് എക്സ്റ്റേണാലിറ്റിയാണ്. ഇവിടെ നെഗറ്റീവായിട്ടുള്ള എക്സ്റ്റേണാലിറ്റിയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ഡിമാൻഡ് എന്താണ്? ലെസ് ഇലാസ്റ്റിക് ആണ്.
ഓക്കെ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് bandwagon എഫക്റ്റിൻ്റെ ഓപ്പോസിറ്റ് ആണ് snob effect. Demand curve എന്താണ്? ലെസ് ഇലാസ്റ്റിക് ആണ്. ഓക്കെ, ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. bandwagon എഫക്റ്റ് പഠിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് snob എഫക്റ്റ് എന്ന് മനസ്സിലാക്കുക. ഇനി ഒരു എഫക്റ്റും കൂടി ഉണ്ടല്ലോ. നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്? bandwagon എഫക്റ്റ് നമുക്കിടയിൽ തന്നെ കാണാം, snob എഫക്റ്റ് നമുക്ക് കാണാം, ബാക്കിയുള്ളവർ കൺസ്യൂം ചെയ്യുന്നത് കാണാം അല്ലേ, റിച്ച് ആയിട്ടുള്ള ആളുകൾ കൺസ്യൂം ചെയ്യുന്നത് നമുക്ക് കാണാം. ഇനി അടുത്തതാണ് veblen effect. ഇത് ചിലപ്പോൾ നമുക്കിടയിൽ കാണാറുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് veblen effect എന്ന്. Veblen effect എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു മിഥ്യാധാരണയാണ്. നമുക്കിടയിലൊക്കെ ഉണ്ട് അല്ലേ, അല്ലെ നമ്മുടെ പേരൻസിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്, നമുക്കിടയിലും ഉണ്ട്. എന്താണെന്ന് നോക്കാം. അതായത് കൺസ്യൂമർ എന്ത് ചെയ്യും? ഒരു കമ്മോഡിറ്റീൻ്റെ ക്വാളിറ്റി അതിൻ്റെ പ്രൈസിലാണെന്ന് വിചാരിക്കുക. അതായത് ആ ഒരു കമ്മോഡിറ്റിയുടെ വില കൂടിയ കമ്മോഡിറ്റിക്കാണ് കൂടുതൽ ക്വാളിറ്റി ഉണ്ടെന്ന് കാണുക. ആ ഒരു എഫക്റ്റിനെയാണ് veblen effect എന്ന് പറയുന്നത്. ഓക്കെ, സപ്പോസ് നമ്മൾ എന്താണ് ഇത് നമുക്ക് എപ്പോഴും കാണാം. നമ്മൾ സാധാരണ ഒരു പെൺകുട്ടികളാണെങ്കിൽ നമ്മൾ സാധാരണ ഒരു ഫാൻസി ഷോപ്പ് കയറുകയാണെങ്കിൽ നമുക്കവിടെ ഫാൻസി ഐറ്റംസൊക്കെ ഒരു വില കുറഞ്ഞ രീതിയിൽ നമുക്ക് കിട്ടാറുണ്ട്. നേരെ മറിച്ച് നമ്മൾ ലുലു മോളിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് സെയിം കമ്മോഡിറ്റി വളരെ ഹൈ പ്രൈസിന് വിൽക്കുന്നത് കാണാം. അപ്പോൾ പലരും എന്ത് വിചാരിക്കും, ക്വാളിറ്റി ഇതിനാണ് കൂടുതൽ, ലുലു മോളിലുള്ള കമ്മോഡിറ്റിക്കാണ് കൂടുതൽ എന്ന് വിചാരിച്ച് അത് പർച്ചേസ് ചെയ്യും അല്ലേ. അതാണ് veblen effect എന്ന് പറയുന്നത്. ഒരു കമ്മോഡിറ്റിയുടെ വില കൂടിയാൽ ആ വില കൂടിയ വസ്തുവിനാണ് ക്വാളിറ്റി കൂടുതലെന്ന് ഉള്ള ഒരു മിഥ്യാധാരണയാണ് ശരിക്കും veblen effect എന്ന് പറയുന്നത്. ആക്ച്വലി അങ്ങനെ സംഭവിക്കണം എന്നില്ല, ചില സമയത്ത് അത് സംഭവിച്ചുകൂടായികയുമില്ല അല്ലേ. അപ്പോൾ ഇതിനെയാണ് veblen effect എന്ന് പറയുന്നത്. ഇതൊരു വെബ്ലൻ ഗുഡ് എന്ന് പറയുന്നത് ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ഗുഡാണ്. ഓക്കെ, അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ആ ഒരു കമ്മോഡിറ്റിയുടെ പ്രൈസ് ഇൻക്രീസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യുകയുള്ളൂ. ആക്ച്വലി പ്രൈസ് ഇൻക്രീസ് ചെയ്തത് കൊണ്ട് ശരിക്കും അതിൻ്റെ ക്വാളിറ്റി കൂടണമെന്നൊന്നുമില്ല. ഓക്കെ, പക്ഷേ നമ്മളെ ഒരു ധാരണ അതിൻ്റെ ആ കമ്മോഡിറ്റിയുടെ പ്രൈസ് കൂട്ടിയാൽ നമ്മളെന്ത് വിചാരിക്കും, ആ കമ്മോഡിറ്റിയുടെ ക്വാളിറ്റി കൂടുതലാണെന്ന് വിചാരിക്കും. അങ്ങനെ നമ്മളത് കൂടുതൽ കൺസ്യൂം ചെയ്യും, ആ കമ്മോഡിറ്റിയുടെ ഡിമാൻഡ് കൂടുകയും ചെയ്യും. ഇതൊരു ലോ ഓഫ് ഡിമാൻഡിൻ്റെ ഒരു കോൺട്രാഡിക്ഷൻ ആണ്. നമുക്കറിയാം ലോ ഓഫ് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു, പ്രൈസ് കുറഞ്ഞാൽ ആ കമ്മോഡിറ്റി കൂടുതൽ വാങ്ങുക എന്നാണ്. പക്ഷേ veblen effect പ്രകാരം എന്താണ്, പ്രൈസ് കൂടിയ കമ്മോഡിറ്റി വാങ്ങുക എന്നതല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ ഡിമാൻഡ് കർവിൻ്റെ ഷേപ്പ് എന്താണ്, അപ്വേർഡ് സ്ലോപ്പിംഗ് കർവാണ് അല്ലേ. ഡിമാൻഡ് എങ്ങനെയാണ്, അപ്വേർഡ് സ്ലോപ്പിംഗ് ആയിട്ടുള്ള കർവാണ്. ഓക്കെ, ഡിമാൻഡ് അപ്വേർഡ് സ്ലോപ്പിംഗ് കർവാണ്. സാധാരണ നോർമൽ ആയിട്ടുള്ള കമ്മോഡിറ്റീൻ്റെ ഡിമാൻഡ് കർവ് എന്താണ്, ഡൗൺവേർഡ് സ്ലോപ്പിംഗ് കർവാണ് അല്ലേ. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന ആളാണ് തോസ്റ്റീൻ വെബ്ലൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അദ്ദേഹം അമേരിക്കൻ എക്കണോമിസ്റ്റ് ആണ്. തോസ്റ്റീൻ വെബ്ലൻ ആണ് veblen effect കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഇതിനെ veblen effect എന്ന് പേര് വരാനുള്ള കാരണം. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ അതിന് കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റോളക്സ് വാച്ചസ് ഒക്കെ പരിചയമുള്ള കാര്യമാണ് അല്ലേ? റോളക്സ് വാച്ചസ് വാങ്ങാറുണ്ട്. അതുപോലെ ഡിസൈനർ ആയിട്ടുള്ള ഹാൻഡ് ബാഗ്സ് വാങ്ങാറുണ്ട് അല്ലേ? അതേപോലെ സെർട്ടൻ വൈൻസ്, അതുപോലെ ജ്വല്ലറി, അതേപോലെ ലക്ഷറി കാർസ് ഒക്കെ നമ്മൾ വാങ്ങാറുണ്ട്. അപ്പോൾ നമ്മളെന്ത് വിചാരിക്കും, ഇത്തരം നമ്മൾ വാച്ചസ് നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള വാച്ചസ്, ആ ബ്രാൻഡഡ് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, അതിന് കൂടുതൽ പൈസ, ആ കൂടുതൽ പ്രൈസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും, അതിന് ഹൈ പ്രൈസ്ഡ് ആയിട്ടുള്ള കമ്മോഡിറ്റിയാണ്, കാരണം അതിന് ഹൈ ക്വാളിറ്റി ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ ആ പ്രൈസുള്ള കമ്മോഡിറ്റി നമ്മൾ വാങ്ങാൻ വേണ്ടി ശ്രമിക്കും, അതിൻ്റെ ഡിമാൻഡ് കൂടും. ഇത്തരത്തിലുള്ള ഒരു കോൺസെപ്റ്റാണ് veblen effect എന്ന് പറയുന്നത്. ഇതാരാണ് കൊണ്ടുവന്നത്? തോസ്റ്റീൻ വെബ്ലനാണ് കൊണ്ടുവന്നത്. ഈ ഡിമാൻഡിൻ്റെ ഷേപ്പ് എന്താണ്? അപ്വേർഡ് സ്ലോപ്പിംഗ് കേർവ് ആണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പം ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത് നമുക്കൊന്നും കൂടി പറയേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് അത്രയ്ക്കും നമ്മുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന 2-3 എഫക്റ്റുകളാണ് അല്ലേ? എന്തൊക്കെയായിരുന്നു? Bandwagon effect, snob effect, Veblen effect. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയർ ചെയ്യണം. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.